എല്ലാവർക്കും നമസ്കാരം. കേരള പിറവി ദിനവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. കേരള സംസ്ഥാനം രൂപീകൃതമായതിന്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും നമ്മൾ നവംബർ 1-ന് കേരള പിറവി ആഘോഷിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് 9 വർഷം കഴിഞ്ഞപ്പോഴാണ് കേരള സംസ്ഥാനം രൂപം കൊണ്ടിട്ടുള്ളത്. 1956 നവംബർ 1-നാണ് ഇന്ത്യയുടെ അറ്റത്ത് നമ്മുടെ തെക്ക് പടിഞ്ഞാറ് കൊച്ചു കേരളം രൂപീകൃതമായത്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ തുടങ്ങിയ 5 ജില്ലകളാണ് കേരളം രൂപീകരിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. ഇന്ന് 14 ജില്ലകളുള്ള കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. ഈ ദിവസം തന്നെയാണ് മലയാള ഭാഷാ ദിനവും ആചരിക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പേരിൽ പ്രശസ്തമായ നാടാണ് നമ്മുടെ കേരളം. പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും കേരവൃക്ഷങ്ങളും പർവ്വത ശിഖരങ്ങളും നദികളും കാടുകളും മലകളും വെള്ളച്ചാട്ടങ്ങളുമാണ് കേരളത്തെ മനോഹരമാക്കുന്നത്. ഈ സംസ്ഥാനം നമ്മുടെ മാതൃരാജ്യമായതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. നന്ദി.